നമസ്കാരം. രണ്ടായിരത്തി പതിനൊന്നിലെ ടോഹോക്കു ഭൂകമ്പത്തിനും സുനാമിയിലും കാണാതായ ആറ് വയസ്സുകാരിയുടെ മൃതദേഹം പതിനാല് വർഷത്തെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ മാതാപിതാക്കൾക്ക് ലഭിച്ചു. ജപ്പാനിലെ ഇവാട്ടെ പ്രീഫെക്ചറിലെ യമദ പട്ടണത്തിൽ മുത്തശ്ശിയോടൊപ്പം താമസിക്കുമ്പോഴാണ് നാറ്റ്സുസെ യമാനെ എന്ന പെൺകുട്ടി ദുരന്തത്തിൽപ്പെട്ടത്. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് പതിനൊന്നിന് ജപ്പാന്റെ വടക്ക് കിഴക്കൻ തീരത്ത് ഒൻപത് ദശാംശം പൂജ്യം തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പവും തുടർന്നുണ്ടായ സുനാമിയും നാശം വിതച്ചപ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് മരണപ്പെടുകയോ കാണാതാവുകയോ ചെയ്തത്. നാറ്റ്സുസെയുടെ വീട് സുനാമിയിൽ പൂർണ്ണമായും നശിച്ചു. ഭൂകമ്പത്തെ തുടർന്നുണ്ടായ വലിയ തീപിടുത്തം കാരണം മറ്റ് കുടുംബാംഗങ്ങൾക്ക് ദുരിതമനുഭവിക്കുന്നവരുടെ അടുത്തെത്താൻ സാധിച്ചില്ല. നാറ്റ്സുസെയുടെ മുത്തശ്ശി രക്ഷപ്പെട്ടെങ്കിലും ദുരന്തത്തിൽ കാണാതായ രണ്ടായിരത്തി അഞ്ഞൂറിലധികം പേരിൽ ഒരാളായി നാറ്റ്സുസെ മാറി. ദുരന്തമുണ്ടായ ഉടൻ തന്നെ നാറ്റ്സുസെയുടെ കുടുംബം താൽക്കാലിക മോർച്ചറികളും അഭയകേന്ദ്രങ്ങളുമടക്കം എല്ലായിടത്തും മകൾക്കായി തിരഞ്ഞു. ആറു മാസത്തോളം നീണ്ട തിരച്ചിലിനൊടുവിലും യാതൊരു വിവരവും ലഭിക്കാതെ വന്നതോടെ കുടുംബം അവൾ മരിച്ചതായി ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്തു. അതിനുശേഷവും നാറ്റ്സുസെയുടെ കുടുംബം അവളുടെ ജന്മദിനം എല്ലാ വർഷവും ജൂണിൽ ആഘോഷിക്കുകയും അവൾക്കായി ഒരു ജന്മദിന കേക്ക് സമർപ്പിക്കുകയും ചെയ്തു. അവളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരം ലഭിക്കുമെന്ന പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. എന്നാൽ ഈ മാസം നാറ്റ്സുസെയുടെ മാതാപിതാക്കളായ നാൽപ്പത്തി ഒമ്പതുകാരി ചിയോമിയെയും ഭർത്താവ് അൻപത്തിരണ്ടുകാരനായ ടൊമോനോയും യമനെയും തേടിയെത്തിയത് പ്രതീക്ഷിക്കാത്ത ഒരു ഫോൺ കോൾ ആയിരുന്നു. നാറ്റ്സുസെയെ കാണാതായ സ്ഥലത്ത് നിന്ന് ഏകദേശം നൂറ് കിലോമീറ്റർ അകലെ മിയാഗി പ്രീഫെക്ചറിലെ മിനാമി സാൻറിക്കു പട്ടണത്തിൽ നിന്നായിരുന്നു ആ ഫോൺ കോൾ എത്തിയത്. അവരുടെ മകളുടെ ശരീരഭാഗങ്ങൾ കണ്ടെത്തിയതായിട്ടാണ് അറിയിപ്പ് ലഭിച്ചത്. തുടർന്ന് പോലീസ് നടത്തിയ ഡി എൻ എ പരിശോധനയിൽ കണ്ടെത്തിയ ശരീരഭാഗങ്ങൾ അവരുടെ മകളായ നാറ്റ്സുസെയുടേതാണെന്ന് സ്ഥിരീകരിച്ചു. ഒക്ടോബർ പതിനാറിന് നാറ്റ്സുസെയുടെ മാതാപിതാക്കളും സഹോദരനും ചേർന്ന് അവളുടെ മൃതദേഹം ഏറ്റുവാങ്ങി. ദുരന്തമുണ്ടായി പതിനാല് വർഷങ്ങൾക്ക് ശേഷം തങ്ങളുടെ പൊന്നുമകളെ തിരികെ ലഭിച്ച നിമിഷം അവർക്കേറെ വൈകാരികവും വേദനാജനകവുമായിരുന്നു. ഒടുവിൽ അവളെ ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവന്നു, വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവളുടെ കുടുംബം പറഞ്ഞു.